നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എന്തോരം വാക്കുകൾ പറയാറുണ്ടല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒന്ന് രണ്ട് രാജ്യങ്ങളിലൊക്കെ യുദ്ധം നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറയാറുണ്ട് അവിടെ ബോംബിട്ടു, ഡേഞ്ചർ ആണ്, ഡേഞ്ചർ സിറ്റുവേഷൻ ആണ് എന്നൊക്കെ പറയാറുണ്ടല്ലേ? എന്നാൽ ഇത്തരം വാക്കുകൾ പറയാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. അതാണ് നമ്മുടെ എയർപോർട്ട്. നമുക്കറിയാം, അപകട നിരക്ക് വളരെയധികം കുറവുള്ളൊരു യാത്രാ മാർഗമാണ് വിമാനയാത്ര. അതുകൊണ്ട് തന്നെ ധാരാളം സുരക്ഷാ മുൻകരുതലുകളൊക്കെ എടുത്താണ് നമ്മളൊരു ഫ്ലൈറ്റ് യാത്ര കംപ്ലീറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരുപാട് ചെക്കിങ്ങിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലൊക്കെ കയറി ഒന്ന് സീറ്റ് ഉറപ്പിക്കുന്നത് തന്നെ അല്ലേ? അപ്പം ഒരുപാട് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉള്ളതുകൊണ്ട് ഇത്തരം വാക്കുകളും അവിടെ പ്രയോഗിക്കാൻ പാടില്ല. അതായത് രണ്ടായിട്ട് ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, സ്പെസിഫിക് ആൻഡ് നോൺ സ്പെസിഫിക്. ഈ സ്പെസിഫിക്കിനകത്താണ് ഈ ഡേഞ്ചർ, അതുപോലെ തന്നെ എക്സ്പ്ലോസീവ്, ബോംബ്, ഇത്തരം വാക്കുകൾ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചുമ്മാ തമാശയായിട്ട് പറയുവാണ്. അതായത് ഇപ്പോൾ ഒരാളുടെ ബാഗ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ ചോദിക്കും, എന്താ നിങ്ങളുടെ ബാഗിൽ? ഓ, ബോംബൊന്നും ഇല്ല സാറേ എന്നിങ്ങനെ പറഞ്ഞാൽ പോലും ചിലപ്പോൾ അത് കുറ്റകരമാണ്. ചിലപ്പോൾ 5 വർഷം വരെ നിങ്ങൾക്ക് തടവ് ശിക്ഷ ലഭിക്കാൻ പറ്റുന്ന പാകത്തിലുള്ളൊരു തെറ്റാണത്. ഇനി നോൺ സ്പെസിഫിക്കിനകത്ത് വരികയാണെങ്കിൽ, ഇപ്പോൾ ഇന്ന വിമാനത്തിൽ ഇന്ന ബോംബ് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് ഇതുപോലെ കുറ്റകരമായ ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആജീവനാന്തകാലം ഫ്ലൈറ്റ് യാത്രയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തേണ്ടതായിട്ടുള്ള രീതിയിൽ വരാനുള്ള സാധ്യതയുമൊക്കെയുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വിമാനയാത്ര എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്. നമ്മൾ ഇത്തരം വാക്കുകളൊന്നും പ്രയോഗിക്കാതെ മര്യാദയ്ക്ക് യാത്ര ചെയ്തിട്ട് വരിക എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് 90.8 radio media village.